കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
യുവജനക്ഷേമ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കേരളോത്സവത്തിന് കോതമംഗലത്ത് തിരിതെളിഞ്ഞു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
ചരിത്ര വസ്തുതകൾ ഉൾക്കൊള്ളുന്ന കലാപ്രകടനങ്ങളെ ഭരണകൂടം ഭയപ്പെടുകയാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. കോതമംഗലത്ത് യുവജനക്ഷേമ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേരളോത്സവത്തിന് മുന്നോടിയായി നഗരത്തിൽ വർണ്ണശബളമായ ഘോഷയാത്ര നടന്നു. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ ബാനറുകൾക്ക് കീഴിൽ ഫ്ലോട്ടുകളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്ര സമ്മേളനവേദിയായ മാർ ബേസിൽ ഗ്രൗണ്ടിൽ സമാപിച്ചു. സമ്മേളനാനന്തരം വിധു പ്രതാപും സംഘവും അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. ബുധനാഴ്ച രാവിലെ മാർ ബേസിൽ സ്കൂൾ വേദിയിൽ കലാമത്സരങ്ങളും മാർ അത്തനേഷ്യസ് കോളേജ് ഗ്രൗണ്ടിൽ കായിക മത്സരങ്ങളുമാണ് നടക്കുക. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ എ എം ഷംസീർ ഉദ്ഘാടനം ചെയ്യും. യുവജനക്ഷേമ board vice chairman S Satheesh, K G maxi MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, ജില്ലാ പഞ്ചായത്ത് അംഗമായ റഷീദ, FIT chairman R Anilkumar, MPI chairman E K Shivan, Saleem, റാണി ജോർജ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം മജീദ്, മിനി ഗോപി, ജെസി സാജു, പി കെ ചന്ദ്രശേഖരൻ നായർ, സിബി മാത്യു, ഖദീജ മുഹമ്മദ്, ഗോപി മുട്ടത്ത്, ജില്ലാ കോർഡിനേറ്റർ കെ ആർ രഞ്ജിത്ത്, ജില്ലാ ഓഫീസർ ആർ പ്രജീഷ് എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.